ഹലോ, Lovely Devika യുടെ ഒരു പുതിയ കഥയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്ക് തരുന്ന പ്രോത്സാഹനമായിട്ടാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഒരു സൂപ്പർ അമ്മായിയമ്മ കഥയായാലോ? അമ്മായിയമ്മ ലവേഴ്സൊക്കെ നേരെ ഇങ്ങോട്ട് പോര്. ദാ കഥ നേരെ തുടങ്ങുകയാണേ. ലളിതയ്ക്കും ശിവാനന്ദനും കൂടി ആണും പെണ്ണുമായുള്ളതാ രാധിക. നല്ല ലക്ഷണമൊത്ത സുന്ദരി എന്ന അക്ഷരത്തെറ്റില്ലാതെ പറയാം. അതിലുമുപരി ഒരു കിടിലൻ സാധനം. നാട്ടുകാരുടെ ഭാഷയിൽ വേറെയാട്ടോ. അതിപ്പോ എന്താന്ന് നിങ്ങക്ക് മനസ്സിലായില്ലേ? അല്ലെങ്കിലും അതങ്ങനെ വരൂ. കാരണം അവൾ ലളിതയുടെ അല്ലേ മോള്. ഏറെക്കാലം ആ കരക്കാരെ ആകെ മോഹിപ്പിച്ച സുന്ദരിയായിരുന്നു ലളിത. നാട്ടിലെ ചെറുപ്പക്കാർ കുറച്ചൊന്നുമല്ല ലളിതയ്ക്ക് വേണ്ടി ഇങ്ങനെ ഒരു പുഴ തന്നെ ഒഴുക്കിയത്. ചിലവന്മാർ ലളിതയുടെ കൊത്തിയെടുത്തതുപോലുള്ള ആ മുൻഭാഗത്തിനെ ഉപാസകരായിരുന്നു. മറ്റു ചിലർ ആ യമണ്ടൻ പിൻഭാഗത്തിന്റെയും കട്ട ഫാൻ. പിന്നെ നല്ല ഒന്നാന്തരം ഒതുങ്ങിയ അരക്കെട്ടിന്റെയും ആ വിരിഞ്ഞ ഇടുപ്പിന്റെയും ഫാൻസായിരുന്നു വേറെ. പിന്നെ ആ മീനി മാൻമിഴിക്ക് വരെയും നീണ്ടു പരന്നു കിടക്കുന്ന തലമുടിക്ക് വരെയും ഉണ്ടായിരുന്നു ആ നാട്ടുകാരിലെ ആരാധകരുടെ എണ്ണം. നിത്യം നിത്യം അതാണെങ്കിൽ ഏറെയും വന്നു. ഇപ്പോ പുള്ളിക്കാരി നാൽപ്പത് വയസ്സിലാണ് എത്തി നിൽക്കുന്നതെങ്കിലും ഓരോടവും തടവും വന്നിട്ടില്ല കേട്ടോ ആ സൗന്ദര്യത്തിന്. ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരിയുടെ ഭർത്താവ് ശിവാനന്ദൻ പച്ചവെള്ളം ചവച്ച് കഴിക്കുന്ന ഒരു സ്വാത്വികൻ, അഹിംസവാദി തന്നെയായിരുന്നു ആള്. അതുകൊണ്ടെന്താ, ആ അഹിംസ നമ്മുടെ ലളിതയ്ക്കും ഗുണം ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ലളിതയുടെ എല്ലാ ഭാഗങ്ങളും, പ്രത്യേകിച്ചും ഏറ്റവും വേണ്ടപ്പെട്ട ആ ഭാഗങ്ങളൊക്കെയും ഇപ്പോഴും യൗവനദിശയിൽ തന്നെയായിരുന്നു. എന്താല്ലേ ലളിതയുടെ ഒരു കഷ്ടപ്പാട്. വിവാഹം കഴിഞ്ഞ് വർഷം ഇത്രയായിട്ടും ആണൊരുത്തന്റെ കയ്യിൽ മയമില്ലാതെ കിടക്കാൻ ഒന്ന് അവളുടെ ഈ ആ അംഗങ്ങൾക്കൊക്കെ ആഗ്രഹമുണ്ടാവില്ലേ? പക്ഷേ അതിൽ യോഗമില്ലാത്തതിന് പാവത്തിന് ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ വികാരമുള്ളത് ആർക്കായാലും അങ്ങനെയൊക്കെ തന്നെയല്ലേ. പാവം ലളിത കുറെയൊക്കെ കഷ്ടപ്പെട്ട് അടക്കി വെച്ചു. രാധിക ഒരു കൊല്ലത്തിലധികം അമ്മയിൽ നിന്ന് അമൃത് നുകർന്നിട്ടും ഇനിയും പോരിന് തയ്യാറെന്ന മട്ടിലാണ്. ആ നിത്യവിസ്മയം എന്നോണം ആരുടെയെങ്കിലും കരസ്പർശത്തിന് കൊതിയോടെ കാത്തു നിൽക്കുന്ന ലളിതയുടെ ആ മുൻവശത്തെ രണ്ട് വലിയ മുഴുപ്പുകൾ.
നാഗാലാൻഡില് കോളേജ് അധ്യാപകനായിരുന്നു ശിവാനന്ദൻ. വർഷത്തിലൊരിക്കലാ നാട്ടിലേക്ക് വരുന്നത്. ലളിതയ്ക്കാണെന്നുണ്ടെങ്കിലോ ഒരു ആസ് ഒരു പരിപാടിയും തീരില്ല. ശിവാനന്ദനാണെങ്കിൽ അതൊക്കെ ഒന്ന് അടക്കി കൊടുക്കാൻ വേണ്ടുവോളം കിളച്ചു വാരാനും നിൽക്കാറില്ല. ആ രണ്ടു മാസം കൊണ്ട് ലളിത ഒരുപാട് ആഗ്രഹിക്കുമെങ്കിലും പ്രത്യേകിച്ച് മെച്ചമൊന്നും ഉണ്ടാവാറില്ല. സത്യത്തില് വികാരം ഇങ്ങനെ ആ കത്തിക്കാളിക്കൊണ്ടേയിരുന്നു ലളിതയുടെ ആ നല്ല പ്രായം തൊട്ട്. ചോരത്തിളപ്പുള്ള ചെക്കന്മാരെ കണ്ട് വെള്ളമിറക്കിയും ക്യാരറ്റ് വഴുതന പോലെയുള്ള ആ പച്ചക്കറികളിലൊക്കെ അഭയം തേടിയാണ് ഒരു പരിധിവരെ നമ്മുടെ ലളിത ആ വികാരശമനൊന്ന് വരുത്തിയിരുന്നേ. ലളിതയ്ക്കിത് നടപ്പ് നാൽപ്പതാണെങ്കിൽ രാധിക ഇരുപതിന്റെ തിരുമുറ്റത്ത് അണയാൻ ഒരുങ്ങി നിൽക്കുന്നു. തുടക്കത്തിൽ രാധികയ്ക്ക് പാർലറിൽ പോകാൻ ലളിതയ്ക്ക് കൂട്ട് അമ്മ വേണായിരുന്നു. എന്നാ ഇപ്പോ ഇപ്പോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. കുറച്ചു കാലം കഴിഞ്ഞപ്പോ തന്നെ ആരാധകർ കൂടി അമ്മയെക്കാളധികം രാധികയ്ക്ക്. ശരിക്കും പറഞ്ഞാല് ചന്തം തികഞ്ഞൊരു പെണ്ണായപ്പോ സ്വന്തം അമ്മയ്ക്ക് പോലും ലേശം കുശുമ്പ് കുത്തിപ്പോയി എന്നുള്ളത് നേരാ. ലളിതയ്ക്ക് പുരികം ഷേപ്പ് ചെയ്യലും വല്ല നാളും ഒരു ഫേഷ്യലും മാത്രം മതി. എന്നാൽ അതിനേക്കാൾ ഉപരി മറ്റു പല ഭാഗങ്ങളിലും സൗന്ദര്യ ചികിത്സ ആവശ്യമായി വന്നപ്പോ മമ്മിയുടെ കൂട്ട് രാധിക ഉപേക്ഷിച്ചു. ശരിക്കും രാധികയുടെ ആ മേനിത്തൊടുപ്പും ആ മിനുപ്പുമൊക്കെ സ്വാഭാവികമായും ദേശത്തെ ചെറുപ്പക്കാർക്ക് വിരുന്നായി. ചെറുപ്പക്കാരെന്ന് പ്രത്യേകം എടുത്തു പറയാൻ പറ്റില്ല കേട്ടോ. പ്രായഭേദമന്യേയുള്ള ആ നാട്ടുകാർക്കൊക്കെ കണ്ണിനൊരു കുളിര് തന്നെയായിരുന്നു ലളിതയുടെ സുന്ദരി മോള് രാധിക. പഠിത്തത്തിനൊപ്പം തന്നെ വിവാഹാലോചന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പൊന്നും കൂടത്തിനെ സ്വന്തമാക്കാൻ കുറച്ചധികം ചെക്കന്മാരായിരുന്നു വന്നിരുന്നത്. എന്ത് പറയാൻ, അവസാനം നറുക്ക് വീണത് ആർക്കാണെന്നോ? നമ്മുടെ കോളേജ് അധ്യാപകനായ വിനീത് എന്നാണ് ആളുടെ പേര്. ആർഭാടത്തോടെ തന്നെ വിവാഹം നടന്നു. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേർക്ക് സങ്കടമായിരുന്നു ആ സൗന്ദര്യധാമം മറ്റൊരുത്തന്റെ സ്വന്തമാവാൻ പോകുന്നത് ഓർത്തിട്ട്. ശരിക്കും പറഞ്ഞാൽ അമ്മ ഒറ്റയ്ക്കല്ലേ, ലളിത വീട്ടിൽ തനിച്ചാക്കി രാധികയെ കൊണ്ടുപോകില്ല എന്നത് ലളിതയ്ക്ക് ആശ്വാസമായിരുന്നു. ഡിഗ്രി അവസാന വർഷമായത് കാരണം കോഴ്സ് പൂർത്തിയാക്കാൻ തീരുമാനമായി. കുറെ കാലം കഴിഞ്ഞ് വയറെ വീർപ്പിച്ചു പോകാൻ കോഴ്സ് കഴിയും വരെയെങ്കിലും ഇടയാക്കില്ല എന്ന് വിനീത് രാധികയ്ക്ക് സത്യം ചെയ്തു കൊടുത്തു. വാനമ്പാടികളെ പോലെ മരുമോനും മകളും തുള്ളിച്ചാടി നടക്കുന്നത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ പാവം ലളിത മനുഷ്യനല്ലേ, കുറച്ച് കുശുമ്പൊക്കെ ഉള്ളിൽ കൂടിക്കൂടി വന്നു. ഉമുത്തി പോലെ ഉള്ളിൽ അമർന്നു കത്തിയ വികാരാഗ്നി മെല്ലെ ലളിതയുടെ ഉള്ളിൽ ആളിക്കത്തി തുടങ്ങി. സമാധാനം പോയി ലളിതയ്ക്കിപ്പോ. സമാധാനവും ഉറക്കവും എന്ന് വേണ്ട വല്ലാത്തൊരവസ്ഥ.
മമ്മിക്ക് നാൽപ്പതേ ഉള്ളൂ എന്ന ചിന്ത പോലും വെടിഞ്ഞ് ഒളിഞ്ഞും മറിഞ്ഞും ആ മക്കൾ കാണിച്ചു കൂട്ടുന്ന ഓരോ ചേഷ്ടകൾ പലപ്പോഴും ലളിത കണ്ടില്ല എന്ന് നടിക്കും. എങ്കിലും അങ്ങനെ എപ്പോഴും പറ്റില്ലല്ലോ. ലളിതയുടെ ഉള്ളിൽ പല ആസക്തികളുടെയും വിത്തുകൾ നന്നായി തന്നെ മുളച്ചു പൊന്തി. കോളേജിൽ ഫൈനൽ ഇയർ ആയിരുന്നു. ടൂറ് കുടക്, മൈസൂർ, ബാംഗ്ലൂർ അങ്ങനെ അഞ്ചു നാൾ നീളുന്നുണ്ട്. രാധികയ്ക്ക് പോണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ. വിനീതിന്റെ ആയിരുന്നു തീരുമാനം. നീ പൊയ്ക്കോ, നിന്റെ ഇഷ്ടല്ലേ. അങ്ങനെ രണ്ടുപേരും പരിസരം മറന്ന് ആ ടൂറിന് പൊയ്ക്കോ എന്നുള്ള പെർമിഷൻ കിട്ടിയപ്പോൾ രാധിക അവന്റെ ചുണ്ടൊന്ന് നുകർന്നു. അതും പരസ്യമായി അടുക്കളയിൽ വെച്ച്. അത് കണ്ടു നിന്നിരുന്ന ലളിത അത്ഭുതപ്പെട്ടുപോയി. ഈ കുട്ടികൾ ഇതെന്തൊക്കെയാ കാട്ടുന്നേ, ഒരു കൂസലും ഇല്ല. ആ ഓരോ ചേഷ്ടയിൽ ലവലേശം പോലും കൂസലോ ചമ്മലോ രാധികയ്ക്കില്ലെന്നോർത്തപ്പോഴേക്കും ലളിത പാവം. ലളിതയ്ക്ക് ശരിക്കും പറഞ്ഞാൽ കഷ്ടപ്പാടായി പോയിരുന്നു. കുറച്ചു സമയം കൊണ്ട് തന്നെ ഒരണക്കെട്ട് പൊട്ടി ഒഴുകുമോ തന്റെ ഉള്ളിൽ എന്നുള്ള അവസ്ഥയായി പോയി. ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഒന്നായി ലയിച്ചുള്ള ഒരു ചുംബനം ശരിക്കും പറഞ്ഞാൽ ഇക്കാര്യത്തിന്റെ പ്രണയ പ്രപഞ്ചത്തിലായി പോയിരുന്നു ലളിത. കോളേജ് ടൂറിന്റെ ദിവസം അടുക്കും തോറും വിരഹത്തിന്റെ മുന്നോടിയായി വിനീതിന്റെ അധികയും പരിസരം മറന്ന് ശരിക്കും അഴിഞ്ഞാടി. ലളിതയുടെ മാനസികമായിട്ടുള്ള താളം തെറ്റിക്കുന്നതായിരുന്നു അതൊക്കെ. കുറെ കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങി വാശിയെടുത്തിരുന്നു. ഭക്ഷണം വാരിക്കൊടുത്തും ഓരോ കാര്യത്തിനൊക്കെ തമാശ പറഞ്ഞു എടുത്തുകൊണ്ട് നടന്നുമൊക്കെയായി രണ്ടുപേരും കാണിച്ചു കൂട്ടുന്ന അവിടുത്തെ ഓരോ കാഴ്ചകൾ. കുറെ കഴിയുമ്പോഴേക്കും ലളിതയ്ക്കാണെങ്കിലോ രാത്രി ഉറക്കവുമില്ല. അങ്ങനെയായിരുന്നു അവസ്ഥ. ദിവസം കുറച്ച് കഴിഞ്ഞു. അടുത്ത ദിവസം കാലത്ത് ഏഴു മണിക്കാണ് ടൂറിന് പോവേണ്ടേ. അങ്ങനെ ഏഴു മണിക്ക് രാധികയെ കൊണ്ടുപോയി ആക്കി കൊടുത്തു നമ്മുടെ വിനീത്. ബുള്ളറ്റിനാണെങ്കിലോ ഒരു തരത്തിലും സ്റ്റാർട്ടാവാനും പറ്റുന്നില്ല. എന്ത് പറ്റിയത്? ഉച്ചയ്ക്ക് വീട്ടിലെത്താന്ന് വിചാരിച്ചതാ, ഇതിപ്പോ ആകെ കഷ്ടപ്പാടാവൂലോ, എന്ത് ചെയ്യും എന്നോർക്കുമ്പോഴേക്കും ഒരു ഓട്ടോറിക്ഷ കിട്ടി. ആ ഓട്ടോയിലാണ് കേട്ടോ ആൾ വീട്ടിലെത്തിയതും. വീട്ടിലെത്തിയ വിനീത് സത്യം പറഞ്ഞാൽ ആ കാഴ്ച കണ്ട് അമ്പരന്ന് പോയി. എന്ത് കാഴ്ചയാണെന്നല്ലേ, ദേ പറയാട്ടോ. ശരിക്കും പറഞ്ഞാല് റിപ്പയറിങ്ങിനായി ബൈക്ക് വർക്ക്ഷോപ്പിൽ ഏൽപ്പിച്ച് ഓട്ടോറിക്ഷയിൽ സാധാരണയിൽ മൂന്ന് മണിക്കൂർ നേരത്തെ ആ വീട്ടിലെത്തിയ വിനീതിനെ ആരും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല ആ സമയത്ത്. അതാണ് സത്യം. അവൻ ആ കണ്ട കാഴ്ച വെറും ഒരു ടർക്കി ടവല് മാത്രം ചുറ്റി ഒന്നാം തരമായി കുറച്ച് മുടികളൊക്കെ കത്രിക കൊണ്ട് മുറിച്ചു കളയുകയാണ് മദറിൻലോ ലളിത. ഈശ്വര, അവൻ അത്ഭുതപ്പെട്ടുപോയി. ആ വിളഞ്ഞു നിൽക്കുന്ന മുന്നിലെ കുടങ്ങൾ പാതിയും ടവലിനെ കബളിപ്പിച്ച് പുറത്തേക്ക് നിൽക്കുന്നു. പൂർണ്ണമായും ഒന്നും ഒന്നും മറയ്ക്കാൻ ആ ടവലിന് കഴിഞ്ഞിട്ടില്ല. കുറെ മുകളിലായിട്ടാണ് ആ ടവല് നിൽക്കുന്നത്. താഴേക്കങ്ങ് എത്തുന്നില്ല. ടവലിന് പുറത്തേക്ക് കാണുന്ന ആ മുഴുത്തു മിനുത്ത ബാക്കി ഭാഗങ്ങളാണെങ്കിലോ ഇങ്ങനെ ഒരു വാഴയുടെ ഉള്ളിലെ വാഴപ്പിണ്ടി പോലെ മിനുസമായിരിക്കുന്നു. അത് കണ്ടപ്പോഴേക്കും പകുതിയും നമ്മുടെ വിനീതിന്റെ സമനില തെറ്റിയിരുന്നു. തീരെ പ്രതീക്ഷിക്കാതെ മരുമോന്റെ ആ വരവ്. പാവം ലളിത, അവള് കലശലായി നാണിച്ചുപോയി. ശരിക്കും ചമ്മി വിളറി ആകെ വിയർത്ത് കുളിച്ചു. മരുമോൻ ഇത്രയും പെട്ടെന്ന് ഇവിടെ എത്തുമെന്ന് അവൾ ഓർത്തതേയില്ല. അതുമാത്രല്ല, പെട്ടെന്നുള്ള ആ സാഹചര്യത്തിൽ ലളിതയൊന്ന് ഞെട്ടി പിന്നോക്കം നടന്നു. അടുത്ത നിമിഷം ആ ടവലതാ താഴേക്ക് പതിച്ചു. ശിവാനന്ദൻ സാർ ഏറെയൊന്നും പരിക്കേൽപ്പിക്കാത്ത ലളിതയുടെ ആ നഗ്നമേനി അതാ നൂൽബന്ധമില്ലാതെ വിനീതിന്റെ മുമ്പിൽ തുറന്നു വെച്ചതുപോലെ. ആ മുപ്പത്താറിൽ കുറയാത്ത മുൻഭാഗങ്ങൾ വലത് കൈകൊണ്ട് കുറെയൊക്കെ അവൾ മറയ്ക്കാൻ ശ്രമിച്ചു. അതുപോലെ തന്നെയായിരുന്നു താഴെയും. കുറച്ചധികം കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഒരിടത്തും ഒരിടത്തും പൂർണ്ണമായി മറയുന്നുണ്ടായില്ല. ആരെയും ഭ്രമിപ്പിക്കുന്ന ലളിതയുടെ ആ ആകാരവടിവ് ശരിക്കും പറഞ്ഞാൽ കഷ്ടപ്പെട്ടുപോയി. അമ്മയുടെ മുന്നിലേക്ക് നോക്കണോ വേണ്ടയോ എന്നുള്ള അവസ്ഥയായി പോയിരുന്നു വിനീതിന്. ശരിക്കും പറഞ്ഞാൽ നാണം കെട്ടി നിൽക്കുന്ന തന്നെ മരുമോൻ കുത്തി വലിക്കുന്ന കണ്ണുകളോടെ നോക്കുന്നത് കണ്ടപ്പോ ലളിതയും ഇടം കണ്ണിട്ടൊന്ന് നോക്കി. കുറെ കഴിയുമ്പോഴേക്കും വിനീതിനാണെങ്കിൽ ആർത്തി കൂടിക്കൂടി വന്നു. ശരിക്കും പറഞ്ഞാൽ വിനീതിന് ഇത്രയും കാലം ഇത്രയധികം ചോരത്തിളപ്പ് സ്വന്തം ശരീരത്തിൽ തോന്നിയിട്ടില്ലെന്ന് തോന്നി. ശരിക്കും പറഞ്ഞാൽ ലളിതയുടെ അടുത്ത് നിന്നെടുത്ത് നനങ്ങാതെ നിൽക്കുമ്പോഴേക്കും വിനീത് മെല്ലെ നടന്നെടുത്തിരുന്നു. എന്തിനും തയ്യാറെന്ന മട്ടിൽ വല്ലാത്തൊരു മൂഡിലും കൂടെ ആയിരുന്നു കേട്ടോ ലളിത. അല്ലെങ്കിലും ഇങ്ങനത്തൊരു സാഹചര്യത്തിൽ പറയാൻ പറ്റില്ല, മനുഷ്യന്മാരല്ലേ. എന്താ മമ്മി ഇങ്ങനെ? ലളിതയുടെ ചാരത്ത് വന്ന് വിനീത് ചോദിച്ചു. മറുപടി പറയാതെ തല കുനിച്ച് നാണത്തിൽ കുതിർന്ന മൗനവും ഒരു പുഞ്ചിരിയുമായി ലളിത കോരിത്തരിപ്പോടെ പ്രയാസപ്പെട്ട് മിഴികൾ ഉയർത്തി വിനീതിനെ നോക്കി. മമ്മി എന്താ ഇങ്ങനെ മറയൊന്നുമില്ലാതെ? വീണ്ടും വിനീത് ചോദിച്ചു. അത് ഈ നേരത്ത് വിശേഷിച്ചാരും വരുമെന്ന് ഞാൻ കരുതിയില്ല. അവളുടെ ആ മുറിഞ്ഞ വാക്കുകൾ കൊഞ്ചുന്ന മട്ടിലാക്കിയാണ് ലളിത പറഞ്ഞ്. എന്നാലും ബലമായി ലളിതയുടെ അടുത്തേക്ക് കുറച്ചുകൂടെ അടുത്ത് നിൽക്കുമ്പോഴേക്കും വിനീത് ഒന്നും കൂടി ചോദിച്ചു നോക്കി. ഇത്തവണ അവന് നന്നായി തന്നെ ആ മുൻഭാഗം വ്യക്തമാണ്. കുറെയൊക്കെ മറക്കാൻ നോക്കിയിട്ടും തൊണ്ണൂറ് ശതമാനവും അതിന്റെ ഭംഗി വിനീത് ദർശിച്ചു. മമ്മി മമ്മി ഇതെന്തിനാ സ്വന്തമായി ചെയ്യാൻ തുടങ്ങുന്നേ? വൃത്തിയായി പാർലറിൽ ചെയ്യൂല്ലോ. വിനീത് കുറച്ച് ബലമായി തന്നെ അമ്മയുടെ അടുത്ത് നിന്ന് ചോദിച്ചു. ഇക്കിളിയായിരുന്നു അവൾക്കാദ്യം. കുറച്ചു കഴിയുമ്പോഴേക്കും സ്വയബോധം വീണ്ടെടുത്ത് ലളിത പിടഞ്ഞു മാറി കുറ്റബോധത്തോടെ. വിനീതിനാണെങ്കിൽ ഓരോന്നും പച്ചയ്ക്ക് തുറന്നു കാണുമ്പോഴുള്ള കൗതുകവും. ശോ, എന്താ ഇത്? ഇതൊക്കെ പാർലറിൽ ചെയ്യിക്കണം കേട്ടോ, ഇടയ്ക്ക് പോകുന്നതല്ലേ അവിടെ. അമ്മായി അമ്മയുടെ ആ കഷ്ടപ്പാട് അവന് കണ്ടില്ലെന്ന് നടിച്ചു. കാണാൻ കിട്ടുന്ന ഒരു കാഴ്ചയല്ലേ, ആസ്വദിച്ച് തന്നെ അവനിതൊക്കെ നോക്കിക്കണ്ടു. ഒരാചാരം പോലെയാണെങ്കിൽ അവന്റെ കൈപ്പിടിയിൽ നിന്ന് ഒന്ന് കുതിറി മാറാൻ ലളിത ശ്രമിച്ചു. പക്ഷെ നടന്നില്ലാട്ടോ. ആ നിമിഷത്തിനിടയിൽ നൂൽബന്ധമില്ലാതെ നിൽക്കണമെന്നുള്ള ആഗ്രഹം വിനീതിനും തോന്നി. അവനെല്ലാം ദൂരെ എറിഞ്ഞു. ലളിതയാണെങ്കിൽ കുറെ കൂടി അടുത്തേക്ക് ചേർന്ന് നിന്നു. രാധികയൊക്കെ പാർലറിലാണല്ലോ എല്ലാം ചെയ്യുന്നേ, അമ്മയ്ക്കും അവിടെ ചെയ്തുകൂടായിരുന്നു? അവൻ വാത്സല്യത്തോടെ അവളുടെ അടുത്തേക്ക് നിന്ന് പറഞ്ഞു. അയ്യേ, എനിക്കെങ്ങും വയ്യ ഓരോന്ന് തുറന്നു കാണിച്ചു കൊടുക്കാൻ, എനിക്ക് ചമ്മല. അത് ശരി, അപ്പൊ അമ്മയുടെ മോള് രാധികയൊക്കെ ചെയ്യിക്കുന്നതോ? അതൊക്കെ പിള്ളേരല്ലേ മോനെ, എന്നെ പോലുള്ള അമ്മച്ചിമാരൊക്കെ അതൊക്കെ ചെയ്യാൻ പറ്റുമോ? അവനൊന്ന് ചിരിച്ചു. അതിനാരാ അമ്മച്ചി? മമ്മി രാധിക ഒന്നിച്ചു പോയാല് ചേട്ടത്തി അനിയത്തി എന്നേ പറയൂ. പിന്നെ പല ഭാഗങ്ങളും അവിടെ ചെയ്യിക്കുന്നതാട്ടോ നല്ലത്. ശേ, എനിക്കിഷ്ടല്ല മോനെ, നാണില്ലാത്ത പെമ്പിള്ളേര്. അതൊക്കെ വേറെ ആരെങ്കിലും കാണിക്കാനുള്ളതാണോ? അവനപ്പോ ചിരിച്ചു. അപ്പോ ഈ ഞാനിപ്പോ കാണുന്നതോ? വിനീതിന്റെ കിന്നാരം. അവൾക്ക് ചിരി വന്നു. അതിന് ഇവിടെ ഒരാൾ ഇനി എന്ത് കാണാൻ? വിനീതിന്റെ അടുത്തേക്ക് ചേർന്ന് നിന്ന് ലളിത വരിഞ്ഞു മുറുക്കി. ആ അമ്മയുടെ ആ ചൂടവൻ ആസ്വദിക്കുകയായിരുന്നു. അതിന് ഞാൻ കണ്ടല്ലോ മമ്മി, ഇനി കണ്ടിട്ട് ഇനി എന്താവാനാ? അപ്പോഴേക്കും ലളിത ചിരിച്ചു. ചിരിച്ചുകൊണ്ടൊന്ന് മുരണ്ടു. എനിക്കറിയാം ഇവിടെ ഒരാൾക്ക് നിത്യവും വേണമെന്ന്. ശരിക്കും പറഞ്ഞാൽ അതെങ്ങനെ മമ്മിക്കറിയാം? അതോ രണ്ടുപേരും കൂടി ഇവിടെ കാട്ടിക്കൂട്ടുന്നില്ലേ ഓരോന്ന്, ഞാൻ കാണുന്നതല്ലേ മറ്റുള്ളവരെ കൊതിപ്പിക്കാനായിട്ട്. അതെയോ, മമ്മി കൊതിച്ചോ? പിന്നില്ലാതെ ശരിക്കും കൊതിയായോ? ഒന്ന് പോ ചക്ക. അതും പറഞ്ഞ് ലളിത അവനെ ഒന്ന് തള്ളി മാറ്റാൻ ശ്രമിച്ചു. അതെ, നമ്മളിപ്പോ ചെയ്യുന്നത് ശരിയാണോ മമ്മി? അവൻ ചോദിച്ചു. അപ്പോഴേക്കും ലളിത ചുണ്ടിയെടുത്തു. നന്നായി മൂടായി നിൽക്കുമ്പോ അറിഞ്ഞ് സഹായിക്കാതിരുന്നാലാ തെറ്റ് കേട്ടോ.
എങ്കിൽ പണ്ടാരാണ്ട് പറഞ്ഞതുപോലെ എന്റെ മൂട് പോകും മുമ്പേ എന്താന്ന് വെച്ചാ നീ അങ്ങ് ചെയ്തോ. ലളിതയുടെ ആ പറച്ചിൽ കേൾക്കുമ്പോഴേക്കും വിനീത് നല്ല ഉഷാറായിരുന്നു. ഇപ്പോ തൊട്ടടുത്ത നിമിഷം തന്നെ അമ്മയുടെ ആ പറച്ചിൽ കേട്ടപ്പോ അവനും മനസ്സിൽ ഭയങ്കര കുളിര് കോരി തുടങ്ങിയിരുന്നു. തൊട്ടടുത്ത നിമിഷം അമ്മയുടെ ഒപ്പം നൂൽബന്ധമില്ലാതെ നിൽക്കാൻ കൊതിയായിട്ട് വിനീതും അതാ ഒക്കെ അങ്ങ് കാറ്റിൽ പരത്തി. കുറെ കഴിയുമ്പോഴേക്കും ഇതൊക്കെ ഇങ്ങനെ തന്നെ ആവാൻ പ്രശ്നമുണ്ടോ, നമ്മൾ അമ്മയും മോനുമല്ലേ എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാളും പറഞ്ഞു തുടങ്ങുന്നുണ്ടെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. കൈവിട്ടെല്ലാം പോകുന്ന അവസ്ഥയിലെത്തി നിൽക്കായിരുന്നു രണ്ടുപേരും. ഇങ്ങനെ ലളിത വിനീതിനെ പതിയെ പതിയെ തഴുകി കൊതി കൊണ്ടു. ഇനിയും എന്തിനാ മമ്മി ഇങ്ങനെ വളർന്ന് ഊഹിക്കുന്നേ, കണ്ടങ്ങ് തൊഴുതോളൂ. കുറച്ചു കഴിയുമ്പോഴേക്കും ലളിത കാര്യമായി തന്നെയാക്കി പുറത്തിട്ടു. അതാ ഇതെന്താ കൊടിമരമോ? ആരായാലും ശരിക്ക് തൊഴുതു പോകും. ആർത്തിയോടെയായിരുന്നു അവളത് പറഞ്ഞത്. സൂപ്പർ, ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല മോനെ. അത് ശരി, അപ്പൊ മമ്മി ശരിക്കുള്ള രൂപം കണ്ടാലോ? ഏ, ഇനിയുമോ? വിശ്വസിക്കാൻ പറ്റാത്ത പോലെയാ ലളിത അത് ചോദിച്ചത്. ദൈവമേ, എന്റെ മോളെ കാത്തോളണേ. മരുമോന്റെ അടുത്ത് നിന്ന് ഒരു നെടുവീർപ്പിട്ട് തമാശയിൽ ലളിത പറഞ്ഞു. അതേ, മമ്മി ഒരു പണി ചെയ്തോണ്ടിരുന്നതല്ലേ, അത് ചെയ്ത് തീർക്കണ്ടേ? ലളിതയ്ക്ക് നാണം വന്നു. ഇനിയിപ്പോ വേണോ? വേണം, എനിക്കൊന്ന് കാണണം. ഓ, ഇങ്ങനൊരു കൊതിയൻ. ലളിത ഡൈനിങ് ടേബിളിൽ കയറിയിരുന്നു. ഈ പട്ടാപ്പകൽ മരുമോന്റെ മുന്നിൽ ഇങ്ങനെ പച്ചയ്ക്കിരിക്കുമ്പോ അമ്മായിയമ്മയ്ക്ക് നാണം വന്നുപോയി. ശേ, ഇവിടെ ഇങ്ങനെ നാണക്കേട്. ദേ മമ്മി വലിയ ജാടയൊന്നും എടുക്കണ്ട, ഇപ്പൊ ഞാനിവിടെ ഉണ്ട് കേട്ടോ ഹെൽപ്പ് ചെയ്യാൻ. വിനീത് അങ്ങനെ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി പരിപാടി തുടങ്ങി. വിനീത് മമ്മിയെ സപ്പോർട്ട് ചെയ്ത് ഓരോന്ന് ചെയ്തു കൊടുക്കാനും തുടങ്ങി. കൊള്ളാം, രണ്ടുപേരും കൊള്ളാം. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നോക്കി. അത് ശരി, ഇവിടെ ഞാൻ മാത്രല്ല ജഡായു അല്ലേ? വിനീതിന്റെ ആ പ്രത്യേക ഭാഗം നോക്കി പറഞ്ഞു ലളിത. അവിടെയും ഉണ്ടായിരുന്നു കുറച്ചധികം പണി ആ ഷേവിങ് സെറ്റിന്. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും ഓരോന്ന് ചെയ്തു തുടങ്ങി. പെണ്ണുങ്ങൾക്ക് ഇതുപോലെയൊക്കെ റിമൂവ് ചെയ്യുന്ന ഭംഗി. അതെയോ, പോടാ വൃത്തികെട്ടവനെ, ലളിത മരുമോനെ പറഞ്ഞ് തള്ളി അങ്ങിടാൻ നോക്കി. അപ്പോഴേക്കും അവൻ പതിയെ അമ്മായി അമ്മയിലേക്ക് അമരൻ വന്നിരുന്നു. ഇത് തന്നെയല്ലേ, ഇപ്പൊ തന്നെ വേണമെന്നില്ല, സമയമില്ല.
അപ്പോഴേക്കും വിനീത് നല്ല ഉഷാറായിരുന്നു. അത് ശരി, ഇത്രയൊക്കെ ആയിട്ട് ഇന്ന് തന്നെ വേണ്ടാന്നോ, നമുക്ക് എന്റെ റൂമിൽ പോവാം. വിനീത് നൈസായി കാര്യം പറഞ്ഞു. ലളിത മൂളി. രണ്ടുപേരും കൂടി ആ മുറിയിലേക്ക് നടന്നെടുത്തു. കുറച്ചു സമയം കൂടി അങ്ങനെ ഇരിക്കാൻ പറ്റിയുള്ളൂ ലളിതയ്ക്ക്. നാണം കൊണ്ട് ആകെ കൂഞ്ഞിപ്പോയിരുന്നു. ശരിക്കും പറഞ്ഞാൽ തന്റെ ഭാര്യയുടെ ഒരു മൂത്ത ചേച്ചി ആകാരവടിവിന്റെ എല്ലാം കൊണ്ടും അമ്മായിയമ്മ അങ്ങനെ പറയുള്ളൂ. അല്ലാതെ അതിനപ്പുറത്തേക്ക് അമ്മയാണെന്നോ ഇത്ര പ്രായമുണ്ടെന്നോ ഒന്നും തോന്നത്തേയില്ല. കുറച്ചു സമയം ആ ബെഡിൽ വന്നിങ്ങനെ തന്റെ മുന്നിൽ വികാരപരവേശയായി കിടക്കുന്ന അമ്മായിയമ്മയെ മൊത്തത്തിൽ സ്കാൻ ചെയ്തിട്ടാണ് അവനിങ്ങനെ മനസ്സിൽ കണക്ക് കൂട്ടിയത്. എന്താ പറയാ, നൂൽബന്ധമില്ലാതെ വിനീതിന്റെ മുമ്പിൽ അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു കിടന്നു. വിനീത് ഓരോന്ന് ചെയ്തു തുടങ്ങുമ്പോഴേക്കും ലളിതയ്ക്ക് കടുത്ത ചമ്മൽ. ശെടാ, ഇതിപ്പോ എത്ര നാളായിട്ടുണ്ട്? വിനീത് ആ ഷേവിംഗ് സെറ്റ് മാറ്റിവെച്ചാ ചോദിക്കുന്നേ. അതെന്താ, ഇത് സ്വാതന്ത്ര്യ ദിനം വല്ലതും ആണോ അത്രയ്ക്കൊന്ന് ഓർത്തു വെക്കാൻ? അവള് ചിരിച്ചു. വിനീതിനും ആ തമാശ നന്നേ ഇഷ്ടപ്പെട്ടു. നമുക്കിവളെ ഒന്ന് സുന്ദരിയാക്കാം. സ്ഥലം കൃഷി ഇറക്കാനായിട്ട് സൗന്ദര്യമുണ്ടെങ്കിലല്ലേ കുറച്ചും കൂടി ജോറാവുള്ളൂ. ലളിത ചിരിച്ചു. പണിക്കാരുണ്ടെങ്കിൽ വല്ലപ്പോഴും കൊത്തും കിളയുമൊക്കെ നല്ലതാ. ഉം, കൊള്ളാം കൊള്ളാം, കുറ്റം പറയാനൊക്കില്ല. നല്ല ഒന്നാന്തരം പണിയായുധമുണ്ടെങ്കിൽ കിളച്ചു മറിക്കാനും ഉത്സാഹമാ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് ആ അമ്മായി അമ്മയ്ക്കും മരുമോൾക്കും വല്ലാതെ മൂത്തു. കളിയാക്കണ്ടാട്ടോ, മോൾക്ക് തന്നെയാ നഷ്ടം, വിനീത് പറഞ്ഞു. ഞാനൊന്നും പറഞ്ഞില്ലേ, നന്നായിട്ട് അറിഞ്ഞു ചെയ്താൽ എല്ലാവർക്കും അല്ലേ ഗുണം. വാത്സല്യത്തോടെ വിനീതിന്റെ അടുത്ത് അത്യാവശ്യം മസാജൊക്കെ ആയി ലളിത അങ്ങ് കൂടി. കുറെ കഴിയുമ്പോഴേക്കും സ്വർഗ കവാടം. അതെ, അവൻ അവിടെ എത്തിയിരുന്നു. അതെ, ഇവിടെ എന്താ ഇങ്ങനെ? വന്ന് പോട ചെറുക്ക. ഇവിടെ എന്താ ലിപ്സ്റ്റിക് ഇടുവാ അമ്മേ? അമ്മ അവനെ തള്ളി മാറ്റി. ആഹാ, വിളച്ചില് പറയാതെ നീയും ഇടുന്നുണ്ടല്ലോ. ആ തക്കാളി കണ്ട് വിനീതിന് നാണം വന്നു. അയ്യേ, അമ്മയാളെ കൊള്ളാലോ. വിളച്ചില് പറയാനാണെങ്കിൽ എന്താ മിടുക്ക്. കൊതിപ്പിക്കുന്നതിലുമുണ്ട് ഒരതിര്. കൊതി കൂടി വന്നപ്പോൾ എല്ലാം മറന്ന് ലളിത ഓർക്കാതെ പറഞ്ഞുപോയി. അല്പനിമിഷം കൂടെ കാത്തിരുന്നിട്ട് വിനീത് കാര്യമായി തന്നെ ഒന്ന് ചുംബിച്ചു. പിന്നീട് പറയാനുണ്ടോ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇണചേരുന്ന സർപ്പങ്ങളെ പോലെയായി പരസ്പരം പടർന്നു കയറി. അമ്മായി അമ്മയാണെങ്കിൽ മോനെ ഒന്ന് അടങ്ങി നിൽക്കടാ എന്ന് പറയണമെന്നുണ്ടായിരുന്നു. കാരണം ആ അമ്മയിലേക്ക് അമരാൻ അത്രയ്ക്ക് ആർത്തിയായിരുന്നു വിനീതിനുണ്ടായിരുന്നു.
അമ്മായിയമ്മയും തീരെ മോശക്കാരിയല്ലല്ലോ. ആ മരുമോനെ നല്ലപോലെ സ്വർഗം കാണിക്കാൻ തന്നെയായിരുന്നു അവളും കരുതിക്കൂട്ടിയിരുന്നത്. ശരിക്കും പറഞ്ഞാൽ സ്വന്തം മോൾക്ക് അവകാശപ്പെട്ടതാണ് താനിപ്പോൾ താലോലിക്കുന്നതെന്ന് ഓർക്കുമ്പോഴായിരിക്കും കുറച്ചധികം വികാരം തനിക്ക് തിളച്ചു കൂടുന്നതായി തോന്നിയത് ലളിതയ്ക്ക്. ഏതായാലും നല്ല രുചിരം ദിവസം തന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിമറിഞ്ഞു തീർത്തു. അതും ഒരു പ്രാവശ്യമല്ല കേട്ടോ. രാവിലത്തേത് കഴിഞ്ഞ് വൈകിട്ടും പിന്നെ രാത്രിയിലും. അന്ന് ഒരു ദിവസം തന്നെ മൂന്ന് റൗണ്ട്. ശരിക്കും പറഞ്ഞാൽ മരുമോന്റെ ആ കരവിരുതിൽ ലളിതയ്ക്ക് പൂർണ്ണ തൃപ്തിയായിരുന്നു. തൃപ്തി മാത്രല്ല, ആ കൈക്കരുത്തിൽ അവളെല്ലാം അടിയറവ് വെച്ചുപോയി. അമ്മായിയമ്മയുടെയും മരുമോന്റെയും ഈ കഥ ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? തീർച്ചയായും കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിലും അടിപൊളി കഥയുമായിട്ട് നിങ്ങളുടെ സ്വന്തം ദേവു ഇനിയും വരും. Bye bye dears.